ഒരിടത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ അലി എന്നൊരു ദരിദ്രനായ മനുഷ്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരു ചെറിയ കൃഷിയിടവും ഏതാനും ആടുകളും ഉണ്ടായിരുന്നു. അലി വളരെ ഭക്തനും ക്ഷമാശീലനുമായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം അള്ളാഹുവിനോട് നന്ദി പറയുകയും തനിക്കുള്ളതിൽ സംതൃപ്തനായി ജീവിക്കുകയും ചെയ്തു. ഒരു ദിവസം അലിയുടെ ആടുകളിൽ ഒന്ന് വഴിതെറ്റി ഒരു കൊടും വനത്തിലേക്ക് പോയി. അലി തന്റെ ആടിനെ അന്വേഷിച്ച് വനത്തിൽ പോയി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അതിനെ കണ്ടെത്താനായില്ല. അദ്ദേഹത്തിന് വളരെ സങ്കടമായി. പക്ഷെ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം രാവിലെ അലി തന്റെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുമ്പോൾ ഒരു അപരിചിതൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ആ അപരിചിതൻ ഒരു വ്യാപാരിയായിരുന്നു. അദ്ദേഹം ഒരുപാട് ദൂരം യാത്ര ചെയ്തു വന്നതായിരുന്നു. വ്യാപാരി അലിയോട് വെള്ളവും ഭക്ഷണവും ചോദിച്ചു. അലി തന്റെ വീട്ടിലേക്ക് വ്യാപാരിയെ ക്ഷണിക്കുകയും തനിക്കുള്ളത് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. വ്യാപാരി അലിയുടെ ദയയിലും ആതിഥ്യ മര്യാദയിലും അത്ഭുതപ്പെട്ടു. ഭക്ഷണം കഴിച്ച ശേഷം വ്യാപാരി അലിയോട് ചോദിച്ചു, "നിങ്ങൾക്കിത്രയും ദാരിദ്ര്യമുണ്ടായിട്ടും എങ്ങനെയാണ് ഇത്രയും സന്തോഷവാനായിരിക്കുന്നത്?" അലി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "എനിക്ക് അള്ളാഹുവിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അവൻ എപ്പോഴും എന്നെ സഹായിക്കും. എന്റെ ആടിനെ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ സങ്കടപ്പെട്ടു. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു അള്ളാഹു എനിക്കായി നല്ലത് വരുത്തുമെന്ന്." വ്യാപാരിക്ക് അലിയുടെ വാക്കുകൾ കേട്ട് ഒരുപാട് സന്തോഷമായി. അദ്ദേഹം തന്റെ സഞ്ചിക്കുള്ളിൽ നിന്ന് ഒരു വലിയ സ്വർണ്ണ നാണയം എടുത്ത് അലിക്ക് നൽകി. "ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്," വ്യാപാരി പറഞ്ഞു. അലി അത്ഭുതപ്പെട്ടു. അദ്ദേഹം സ്വർണ്ണ നാണയം സ്വീകരിക്കാൻ മടിച്ചു. പക്ഷേ വ്യാപാരി നിർബന്ധിച്ചു. അലി അള്ളാഹുവിനോട് നന്ദി പറയുകയും ആ സ്വർണ്ണ നാണയം ഉപയോഗിച്ച് തന്റെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്തു. താമസിയാതെ അദ്ദേഹം ഗ്രാമത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയായി മാറി. പക്ഷേ അലി തന്റെ വിനയവും ദയയും ഒരിക്കലും കൈവിട്ടില്ല.
ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുകയും ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും നമുക്ക് നല്ലത് വരുത്തുമെന്നാണ്.